നമസ്കാരം. Malappuram ചട്ടിപ്പറമ്പിൽ വീട്ടിൽ വെച്ച് പ്രസവിച്ച യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ ക്രൂരത തുറന്നു പറഞ്ഞ് ബന്ധുക്കളും നാട്ടുകാരും. ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് Malappuram ത്തെ വീട്ടിൽ വെച്ചാണ് അസ്മ മരിച്ചത്. 9 മണിയോടെയാണ് അസ്മ മരിച്ച വിവരം ഭർത്താവ് സിറാജുദ്ദീൻ പുറത്തു പറഞ്ഞത്. രക്തസ്രാവം ഉണ്ടായിട്ട് പോലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഇടപെടലുണ്ടായില്ലെന്നാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്. പെരുമ്പാവൂർ സ്വദേശിയാണ് മരിച്ച അസ്മ. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മയുടെ മരണം. ഭാര്യയുടെ മരണത്തിന് പിന്നാലെ മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ ഭാര്യയുടെ നാടായ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വീട്ടിലെത്തിച്ച മൃതദേഹം പോലീസ് ഇടപെട്ടാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയത്. വേദന കൊണ്ട് പുളഞ്ഞ ഭാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കരഞ്ഞപേക്ഷിച്ചിട്ടും സിറാജുദ്ദീൻ അനുവദിച്ചില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. ശ്വാസമുട്ടലുണ്ടെന്ന് പറഞ്ഞാണ് ആംബുലൻസ് വിളിച്ചത്. ഇതിൽ Malappuram ത്ത് നിന്ന് പെരുമ്പാവൂരിലെ അസ്മയുടെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരികയായിരുന്നു. ബന്ധുക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പെരുമ്പാവൂർ പോലീസ് കേസെടുത്തത്. ചോരക്കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതെ അതേ ആംബുലൻസിൽ തന്നെ അസ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നുവെന്നാണ് അയൽവാസികൾ പറയുന്നത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മൃതദേഹവുമായി വീട്ടിലെത്തുമ്പോഴാണ് മരണവിവരം കൂടുതൽ പേരും അറിയുന്നത്. ശനിയാഴ്ച വൈകിട്ട് 6 മണിക്കായിരുന്നു പ്രസവം കഴിഞ്ഞത്. രാത്രി 9 മണിയോടെയാണ് മരണം സംഭവിക്കുന്നത്. പ്രസവിച്ച വിവരമോ മരിച്ച വിവരമോ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ ബന്ധുക്കളോടോ ആദ്യം പറഞ്ഞിരുന്നില്ല. മരണം സംഭവിച്ചതിനു ശേഷം അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴാണ് വിവരം അറിഞ്ഞതെന്ന് മരിച്ച അസ്മയുടെ അയൽവാസി അൻസാർ പറഞ്ഞു. അസ്മയുടെ 5 പ്രസവങ്ങളിൽ 3 പ്രസവം നടന്നത് വീട്ടിലാണെന്നാണ് വിവരം. 11 മണിക്ക് ശേഷമാണ് മരിച്ചതെന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ കൈയൊക്കെ മരവിച്ചിട്ടുണ്ടായിരുന്നുവെന്നാണ് കൂടെയുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. പ്രസവശേഷം മരണവെപ്രാളം കാണിച്ചിട്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചില്ല. സ്വന്തം കുട്ടിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം കൊടുത്തപ്പോഴും മതിയായ ചികിത്സ നൽകാൻ തയ്യാറായില്ല. പ്രസവ സമയത്ത് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന കാര്യവും അറിയില്ല. അദ്ദേഹം മാത്രമാണ് ഉണ്ടായതെന്നാണ് വിവരം. ഒറ്റപ്പെട്ട വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. അയൽവാസികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ദൂരെ നിന്ന് ആളുകളെ വിളിച്ചു വരുത്തിയാണ് മൃതദേഹം ആംബുലൻസിൽ കയറ്റിയതെന്നും അൻസാർ പറയുന്നു. ചോരക്കുഞ്ഞിനെ പോലും ആശുപത്രിയിലാക്കിയില്ല. ആ കുഞ്ഞിനെ കൊണ്ടാണ് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ഇവിടെ എത്തിയത്. പിന്നീട് ഞങ്ങളാണ് കുട്ടിയെ ആശുപത്രിയിലാക്കിയത്. ICUവിലാണ് കുഞ്ഞ്, ഒന്നും പറയാറായിട്ടില്ല. സിദ്ധ ചികിത്സയുമൊക്കെയായി നടക്കുന്നയാളാണ് അസ്മയുടെ ഭർത്താവെന്നാണ് അറിയുന്നത്. ആശുപത്രിയിലെ ചികിത്സയൊക്കെ എതിർക്കുന്നവരാണ് ഇവരെന്നും അൻസാർ പറഞ്ഞു. സിറാജുദ്ദീൻ മടവൂർ കാഫില എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. മരിച്ചുപോയ ഒരാളുടെ ഐതിഹ്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നതാണ് ഈ ചാനലിലൂടെ നടത്തുന്നത്. 63,500 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ് മടവൂർ കാഫില. സിറാജുദ്ദീൻ എന്താണ് ജോലിയെന്ന് നാട്ടുകാർക്കറിയില്ല. കാസർഗോഡ് ഒരു പള്ളിയിലാണ് ജോലിയെന്നാണ് വീട്ടുടമസ്ഥനോട് പറഞ്ഞിരുന്നത്. പ്രഭാഷണത്തിന് പോകാറുള്ളതും നാട്ടുകാരിൽ ചിലർക്കൊക്കെ അറിയാം. ഈ കുടുംബത്തിൽ 4 കുട്ടികളുള്ളത് പോലും പലർക്കും അറിയില്ലായിരുന്നു. കുട്ടികളെ സ്കൂൾ വണ്ടിയിൽ കയറ്റാനായി മാത്രമാണ് സിറാജുദ്ദീന്റെ ഭാര്യ പുറത്തിറങ്ങുന്നതെന്നും നാട്ടുകാർ പറയുന്നു. 9ാം ക്ലാസ്സിലും 2ാം ക്ലാസ്സിലും LKGയിലും പഠിക്കുന്ന കുട്ടികളെ പലരും കണ്ടിട്ടുണ്ടെങ്കിലും മറ്റൊരു കുഞ്ഞുകൂടി അവിടെ ഉണ്ടെന്നുള്ളത് ആർക്കും അറിയില്ല. കഴിഞ്ഞ ദിവസം ഈ സ്ത്രീയെ പുറത്ത് കണ്ടപ്പോൾ അയൽക്കാർ ഗർഭിണിയാണോ എന്ന് ചോദിച്ചപ്പോൾ 8 മാസം ഗർഭിണിയാണെന്ന് മറുപടി പറഞ്ഞിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
മന്ത്രവാദവും അന്ധവിശ്വാസവും കൊണ്ട് നടന്ന ഇയാൾ സിദ്ധവൈദ്യത്തിലായിരുന്നു വിശ്വാസമർപ്പിച്ചിരുന്നത്. അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ ആലപ്പുഴ സ്വദേശിയാണ്. Malappuram ചട്ടിപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. 1.5 വർഷം മുൻപാണ് ഈ കുടുംബം ഇവിടെ എത്തുന്നത്. പേര് പോലും അറിയാത്ത ദുരൂഹത നിറഞ്ഞ കഥാപാത്രമാണെന്നാണ് ഇയാളെക്കുറിച്ച് നാട്ടുകാരിൽ പലരും പറയുന്നത്. അസ്മ ഗർഭിണിയായിരുന്ന കാര്യം മറച്ചു വെക്കുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ഇക്കാര്യം ആശാപ്രവർത്തകരോ നാട്ടുകാരോ അറിഞ്ഞാൽ ആശുപത്രിയിൽ പോകേണ്ടി വരുമെന്നതിനാലാണ് ഇങ്ങനെ ചെയ്തത്. കഴിഞ്ഞ ജനുവരിയിൽ ആശാപ്രവർത്തകർ വീട്ടിലെത്തിയിരുന്നു. അന്ന് അന്വേഷിച്ചപ്പോൾ അസ്മ ഗർഭിണിയല്ലെന്ന വിവരമാണ് നൽകിയതെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു.